ദുബായ് പ്രവാസികളുടെ ജീവിത ചെലവിൽ ഭൂരിഭാഗവും കവരുന്നത് താമസ വാടകയാണ്. വർഷാവർഷം വാടക പുതുക്കുമ്പോൾ ഉടമകൾ ആവശ്യപ്പെടുന്ന വൻ തുകകൾ പലപ്പോഴും പ്രവാസികളെ കടുത്ത പ്രതിസന്ധിയിലാക്കാറുണ്ട്. എന്നാൽ വാടക വർദ്ധിപ്പിക്കുന്നതിന് കെട്ടിട ഉടമകൾക്ക് തോന്നിയ പോലെ അധികാരം നൽകുന്ന ഒന്നല്ല ദുബായിലെ നിയമമെന്നത് പലരും തിരിച്ചറിയുന്നില്ല. താമസക്കാർക്ക് നീതി ഉറപ്പിക്കാനായി ദുബായ് ലാൻഡ് ഡിപ്പാർട്ട്മെന്റ് അഥവാ ഡി എൽ ഡി വികസിപ്പിച്ചെടുത്ത അത്യാധുനിക ടൂളാണ് സ്മാർട്ട് റെന്റൽ ഇൻഡെക്സ്. നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച കെട്ടിടത്തിന്റെ നിലവാരം, പാർക്കിംഗ്, അറ്റകുറ്റപ്പണികൾ എന്നിവ കണക്കിലെടുത്ത് വാടക നിശ്ചയിക്കുന്ന ഈ സംവിധാനം പ്രവാസികൾക്ക് ഒരു കവചമാണ്. ഉടമ ആവശ്യപ്പെടുന്ന വർധനവ് ന്യായമാണോ എന്ന് തിരിച്ചറിയാനും അന്യായമായ വർധനവിനെ നിയമപരമായി ചോദ്യം ചെയ്യാനും ഈ ടൂൾ നിങ്ങളെ സഹായിക്കും. നമ്മുടെ അറിവില്ലായ്മ ചൂഷണത്തിന് വഴിയൊരുക്കാതിരിക്കാൻ ഈ സംവിധാനത്തെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ദുബായിൽ താമസ വാടക കൂടുമോ എന്നറിയാൻ ദുബായ് ലാൻഡ് ഡിപ്പാർട്ട്മെന്റ് പുറത്തിറക്കിയ ടൂളാണ് ദുബായ് സ്മാർട്ട് റെന്റൽ ഇൻഡെക്സ്. വാടകയിലുണ്ടാകുന്ന വർധനവ് നീതിയുക്തമാണോ എന്ന് വാടകക്കാരന് പരിശോധിക്കാമെന്നതാണ് സ്മാർട്ട് റെന്റൽ ഇൻഡെക്സിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. താമസിക്കുന്ന അപ്പാർട്ട്മെന്റിന്റെ അല്ലെങ്കിൽ വില്ലയുടെ വിവരങ്ങൾ സ്മാർട്ട് ഇൻഡെക്സിൽ നൽകിയാൽ നിലവിൽ എത്രയാണ് വാടക ശരാശരി എന്നതും വാടക പുതുക്കുമ്പോൾ എത്ര ശതമാനം വരെ വാടക വർധനവ് വരാമെന്നും സംബന്ധിച്ച വിവരങ്ങൾ സ്മാർട്ട് റെന്റൽ ഇൻഡെക്സ് നിങ്ങൾക്ക് നൽകും. സ്മാർട്ട് റെന്റൽ ഇൻഡെക്സിൽ വന്നതിനേക്കാൾ വർധനവ് കെട്ടിട ഉടമ വരുത്തിയാൽ അത് നിയമപരമായി ചോദ്യം ചെയ്യാൻ വാടകക്കാരന് സാധിക്കുമെന്നതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. താമസിക്കുന്ന അപ്പാർട്ട്മെന്റിന്റെ അല്ലെങ്കിൽ വില്ലയുടെ വാടക എത്രത്തോളം വർദ്ധിപ്പിക്കാം എന്നത് സംബന്ധിച്ച് അറിയാൻ ഒരു സംവിധാനം അധികൃതർ ഒരുക്കി നൽകിയത് പരമാവധി പ്രയോജനപ്പെടുത്തണം. എന്നാൽ അത് ഫലപ്രദമായി ഉപയോഗിക്കേണ്ടത് വാടകക്കാരന്റെ ഉത്തരവാദിത്തമാണ്. പക്ഷേ പല പ്രവാസികൾക്കും ഇതിനെക്കുറിച്ച് വലിയ ധാരണയില്ല. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ പ്രവാസികൾ നിയമപരമായി മുന്നോട്ട് പോകാൻ മടിക്കും. നമ്മുടെ അറിവില്ലായ്മയാണ് പലരും ചൂഷണം ചെയ്യുന്നത്. വാടക കൂട്ടാൻ ഉടമയ്ക്ക് അധികാരമുണ്ട്. എന്നാൽ അന്യായമായാണ് വാടക കൂട്ടിയതെങ്കിൽ അത് തിരിച്ചറിയേണ്ടത് വാടകക്കാരനാണ്. ദുബായ് സ്മാർട്ട് റെന്റൽ ഇൻഡെക്സ് നൽകുന്നതിനേക്കാൾ കൂടുതലാണ് വാടക വർധനവെങ്കിൽ അത് ചോദ്യം ചെയ്യാനുള്ള അധികാരം വാടകക്കാരനുണ്ട്. വാടക കൂടുതലാണെങ്കിൽ കെട്ടിട ഉടമയെ അക്കാര്യം ബോധ്യപ്പെടുത്തണം. ഉടമ അംഗീകരിക്കാൻ തയ്യാറല്ലെങ്കിൽ നിയമപരമായി തന്നെ ദുബായ് ലാൻഡ് ഡിപ്പാർട്ട്മെന്റിനെ സമീപിക്കാവുന്നതാണ്. റെന്റൽ ഇൻഡെക്സ് പ്രകാരം മാത്രമേ വാടക വർദ്ധിപ്പിക്കാൻ കെട്ടിട ഉടമസ്ഥന് സാധിക്കൂ എന്ന കാര്യം പല വാടകക്കാരനും അറിയില്ലെന്നുള്ളതാണ് യാഥാർത്ഥ്യം. വാടക കൂടുന്നുവെന്ന് പരാതി പറയുമ്പോൾ തന്നെ കൂട്ടിയത് ന്യായമാണോ എന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. കരാർ പുതുക്കുന്നതിന് മുൻപ് വാടകക്കാരൻ നിശ്ചയമായും സ്മാർട്ട് റെന്റൽ ഇൻഡെക്സിൽ വാടക വർധനവിന്റെ ശതമാനം നോക്കണം. നിർമ്മിത സാങ്കേതിക വിദ്യ പ്രയോജനപ്പെടുത്തി വിവിധ സാഹചര്യങ്ങൾ വിലയിരുത്തിയാണ് സ്മാർട്ട് റെന്റൽ ഇൻഡെക്സ് വാടക വില നിർണ്ണയിക്കുന്നത്. കെട്ടിടത്തിന്റെ നിർമ്മാണ നിലവാരവും രൂപകൽപ്പനയും സാങ്കേതിക സവിശേഷതയും അറ്റകുറ്റപ്പണികളുടെ ഗുണനിലവാരവും എവിടെയാണ് കെട്ടിടമുള്ളത്, പാർക്കിംഗ് സൗകര്യം എത്രയാണ്, ശുചിത്വം എങ്ങനെ തുടങ്ങിയ വിവിധ വിഷയങ്ങൾ വാടക നിർണയത്തിൽ പരിഗണിക്കും.
വാടകയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ സുതാര്യത ഉറപ്പാക്കുക, ഭൂവുടമകളും വാടകക്കാരും തമ്മിൽ രമ്യമായ ബന്ധം നിലനിർത്തുക എന്നത് ലക്ഷ്യമിട്ടാണ് ഡി എൽ ഡി ഇത്തരത്തിലൊരു സംരംഭം നടപ്പിലാക്കിയിരിക്കുന്നത്. ഡി എൽ ഡി വെബ്സൈറ്റായ Dubai land dot G O V dot A ഇയിലൂടെയാണ് വാടകയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരിശോധിക്കാൻ സാധിക്കുക. വെബ്സൈറ്റിൽ പ്രവേശിച്ച് ഏത് തരത്തിലുള്ള കെട്ടിടമാണെന്ന വിവരവും അതിന്റെ നമ്പറും വാടക കരാർ അവസാനിക്കുന്ന തീയതിയും നിലവിലെ വാടക എത്രയാണ് എന്നത് സംബന്ധിച്ച വിവരങ്ങളും എല്ലാം നൽകുക. നൽകിയ വിവരങ്ങൾ വിലയിരുത്തിയ ശേഷം വാടകയിൽ എത്ര ശതമാനം വരെ വർധനവാകാം എന്ന വിവരങ്ങൾ സ്മാർട്ട് റെന്റൽ ഇൻഡെക്സ് നിങ്ങൾക്ക് നൽകും. ദുബായ് ഇന്റർനാഷണൽ ഫൈനാൻഷ്യൽ സെന്ററിലെ കെട്ടിടങ്ങൾ ഒഴികെ ദുബായിലെ താമസ കെട്ടിട വിവരങ്ങളെല്ലാം സ്മാർട്ട് റെന്റൽ ഇൻഡെക്സിൽ ലഭ്യമാണ്. വാണിജ്യ വ്യവസായിക കെട്ടിടങ്ങൾ നിലവിൽ സ്മാർട്ട് റെന്റൽ ഇൻഡെക്സിൽ ലഭ്യമല്ല. വിപണിയിലെ മാറ്റങ്ങൾക്കനുസൃതമായി റെന്റൽ ഇൻഡെക്സും പുതുക്കും. ദുബായ് ലാൻഡ് ഡിപ്പാർട്ട്മെന്റിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ പുതിയ കെട്ടിടങ്ങൾ സ്മാർട്ട് റെന്റൽ ഇൻഡെക്സിന്റെ പരിധിയിൽ ഉൾപ്പെടും. വാടകയുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ ഒഴിവാക്കാനും ഭൂവുടമകളും വാടകക്കാരും തമ്മിൽ സുതാര്യമായ ബന്ധം നിലനിർത്താനും ദുബായ് സർക്കാർ നൽകുന്ന ഏറ്റവും മികച്ച സേവനമാണിത്. അത് പരമാവധി പ്രയോജനപ്പെടുത്തണം. വാടക വർധനവ് നിയമവിരുദ്ധമാണെങ്കിൽ ഉടമയെ ബോധ്യപ്പെടുത്താനും വഴങ്ങുന്നില്ലെങ്കിൽ ലാൻഡ് ഡിപ്പാർട്ട്മെന്റിനെ സമീപിച്ച് പരിഹാരം കാണാനും ഓരോ പ്രവാസിക്കും അവകാശമുണ്ട്. അത് തിരിച്ചറിയുക. അറിവൊരു മുതൽക്കൂട്ടാണെന്ന് തിരിച്ചറിഞ്ഞ് കരാർ പുതുക്കുന്നതിന് മുമ്പായി സ്മാർട്ട് റെന്റൽ ഇൻഡെക്സ് പരിശോധിക്കുന്നത് വഴി സാമ്പത്തിക നഷ്ടം ഒഴിവാക്കാനും ആത്മവിശ്വാസത്തോടെ പ്രവാസ ജീവിതം നയിക്കാനും പ്രവാസികൾക്ക് സാധിക്കും.